അങ്ങനെ നമ്മുടെ റിസോർട്ടിലെത്തി. ഫെൽമർ റിസോർട്ട് എന്നാണ് ഈ ഒരു റിസോർട്ടിന്റെ പേര്. ഇതാണ് നമ്മുടെ റൂം. നമുക്കിനി നേരെ റൂമിനകത്തോട്ട് പോവാം. 2 ബെഡ്റൂം ഹൗസാണ്. സോ നമുക്കിവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഇതാണ് കിച്ചൺ. കിച്ചണാണെങ്കിൽ ഇവിടെ ഫ്രിഡ്ജിലുണ്ട്, ഒത്തിരി സാധനമൊക്കെ ഉണ്ട് കേട്ടോ. എടുത്ത് കുടിക്കാനൊക്കെ പറ്റും. പിന്നെ ഒത്തിരി പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ഫർണിഷ് ചെയ്തേക്കുന്നൊരു മോഡേൺ ഒരു ഡെസ്കും എല്ലാം ഉണ്ട്. ഇത് നോക്കി, ഇവിടെ ഒത്തിരി സ്നാക്സ് ഒക്കെ നമുക്ക് എത്താണ്ട് നമുക്കിവിടെ ഉണ്ടോ, ബൗൺസ് ഒക്കെ, പിന്നെ ചോക്കോപ്പൈ, ഒത്തിരി എണ്ണം ഉണ്ട്. യൂഷ്വൽ കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നി. പിന്നെ ഇവിടെ 2 ബെഡ്റൂം ഹൗസാണ്. സോ ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വ്യൂ ആണ്. നമുക്ക് ഈ വ്യൂ ഒന്ന് കണ്ടാൽ ഇപ്പം ഫുള്ള് കോടയാ, അതുകൊണ്ട് നല്ലോണം കാണാൻ പറ്റത്തില്ല. ഇവിടെ ഇരുന്ന് നമുക്ക് കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഒത്തിരി പരിപാടിയുണ്ട്. ലവ് എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അവിടെ ഉണ്ട്.
അതിന്റെ ഉള്ളിൽ എത്ര കുബൂസുണ്ട്? നീ ഒന്ന് ദേഹം മൊത്തം നനയ്ക്കാം, അന്നേരം പൊക്കോളൂ.
എന്റെ ഒരു ഇത്രയും
ഇൻഫിനിറ്റി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ അല്ലേ? നോക്കിക്കേ.
അത്ര ഹൈറ്റ് ഉണ്ട്. സൂപ്പർ തണുപ്പാ. ഇതാണെ ശരിക്കും നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂവും കൂടെ കേട്ടോ. അങ്ങോട്ട് പോവാ. പൂളിൽ നിന്ന് കയറി ഞങ്ങൾക്ക് ഇന്ന് ഫ്രഷായി. ഇനി ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ എന്തോ ഇൻഡോർ ഗെയിംസോ അങ്ങനെ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്. സോ നമുക്കെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ബാ. ഞാൻ നിൽക്കുന്ന സറൗണ്ടിങ്സ് ഒക്കെ ഒന്ന് നോക്കി, നല്ല സൂപ്പർ വ്യൂ ആണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് നമ്മൾ പോകുന്നു. നമ്മളിനി ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറാം. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറരുത്, 4 പേരെ കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ റണ്ണും ജമ്പും ചെയ്യരുത്, സൈഡ് റെയിൽസ് ഉപയോഗിക്കണം ഗ്ലാസ് ബ്രിഡ്ജ് വെട്ടാണെങ്കിൽ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ വല്ലോ കല്ലോ അങ്ങനെ വല്ലോ പിടിക്ക് കയ്യിൽ അവർ അങ്ങനെയുള്ള സാധനം ഉണ്ടോ നമ്മൾ നോക്കണം. പിന്നെ അവസാനം you are under CCTV surveillance. ഇതാണ് ഇവിടുത്തെ ഇൻസ്ട്രക്ഷൻസ്. സോ ഇവിടെ വരുന്നവർ വളരെ കെയർഫുൾ ആയിട്ട് ഇതിലോട്ട് കയറാം. ഞാനിപ്പോ ഗ്ലാസ് ബ്രിഡ്ജിലാണ് നിൽക്കുന്നത്. ഭയങ്കര നല്ല വ്യൂ ആണ്. ആ ഒരു വ്യൂ ഉണ്ടോ? ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാ. പക്ഷെ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഇൻഡോർ ഗെയിംസിന്റെ സെക്ഷൻ. ഭയങ്കര സംഭവമൊന്നുമല്ല, എന്തായാലും 3 ഗെയിമൊക്കെ ഉണ്ട്. ഇവിടെ ഫുട്ബോള്, അവിടെ ഒരു ക്യാരംസിന്റെ ഉണ്ട്, പിന്നെ ഇവിടെ ടേബിൾ ടെന്നീസ്. അമ്മയും ജോഷും ടേബിൾ ടെന്നീസ് കളിച്ചോണ്ടിരിക്കുക.
ഞാൻ കളി കളിച്ച് തകർക്കുക കേട്ടോ. ഈ കളിയുടെ പേരറിയോ? ഇതാ ക്യാരംസ്.
നമ്മളിവിടെ വാങ്ങുവാനില്ല, നമ്മൾ ഹോട്ടലിലൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഗെയിമൊക്കെ കളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ കിടക്കാൻ പോവുക.
Hello, good morning. Next day morning ആണ്. നല്ല സൂപ്പർ ഉറക്കമായിരുന്നു. ഇപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ഒന്ന് നോക്കി, നല്ല തണുപ്പാ, കോടയുണ്ട്.
ഞങ്ങൾ രാവിലെ നടക്കാൻ പോയതാണ്. ചെറിയ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ വാലി ഉണ്ട്, സൂപ്പറല്ലേ?
രാവിലെ എഴുന്നേറ്റ് ഇവിടുത്തെ ഒന്ന് ഗാർഡനൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. ഇവിടെ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്, നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു നമുക്ക് നല്ലപോലെ ഫോട്ടോ എടുക്കാൻ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. അത് കണ്ടോ, അവിടെ ഒരു ലവിൻ്റെ ഒരു സാധനം ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അവിടെ ഞാനും അമ്മ ഇവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തോണ്ടിരിക്കുക. എങ്ങനെയുണ്ട്? നല്ല വ്യൂ അല്ലേ? ഇതാണ് തേയിലക്കിലുന്ത്. ഇതാണ് ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോ രാവിലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോവാ. രാവിലെ ആണെങ്കിൽ നല്ല തണുപ്പും പിന്നെ ഇച്ചിരിയും കൂടി ഒരു നല്ലൊരു വ്യൂ ഉണ്ട്.
ഞാനും അമ്മ ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജ് വന്ന് നിൽക്കുക. രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. നല്ലപോലെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭയങ്കര വെറ്റാണ്, എന്നാലും നല്ല വ്യൂ ആ. സോ ഇനി ഫോട്ടോ ഒക്കെ എടുക്കണം. നല്ല സൂപ്പർ കാറ്റാ കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നമ്മൾ വന്ന സ്റ്റെപ്പ് കണ്ടോ? ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങിയാ നമ്മൾ വന്നേ. ഇനി ഇതെല്ലാം കയറി നമ്മൾ തിരിച്ചു പോകണം. തേയില തോട്ടം നല്ല സെറ്റായിട്ട് നിൽക്കുന്നത് കണ്ടോ? ഇവിടാണ് ഇവിടുത്തെ പാർക്കൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇരിക്കാൻ വേണ്ടി കുറച്ച് ബെഞ്ചസ് ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ നടക്കുന്നത്. ആ ഒരു ഏറ്റവും ആ ഒരു എൻഡില് അവിടുത്തെ മറ്റേ ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉള്ള building.
Good morning. We are chilling here. ചാച്ചി കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചാച്ചു ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേ.
അപ്പച്ചൻ രാവിലെ ഈ കട്ടിലേ വന്ന് കിടക്കുമായിരുന്നു.
ഞാൻ ഇടിയപ്പമാ കഴിക്കുന്നേ.
ഇയാൾ അപ്പച്ചനെ ഇടിച്ചെന്നാ കേട്ടെ.
എന്റെ സ്പൈഡർമാൻ നോക്കി പറന്ന് നടക്കുക. ആ ദൂരെ കാണുന്ന ആ മൗണ്ടിലോട്ട് ചാടാനുള്ള പാടുപടിയാണ്.
ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്ന് ഇപ്പം ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ട് ഇച്ചിരി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ വന്നേക്കുവാ. ജോഷിപ്പം ഭയങ്കര ഡാൻസിങ് ഒക്കെ കേട്ടോ, ഭയങ്കര ഡാൻസിങ്ങാ. ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നയാ. അതുകൊണ്ട് അപ്പച്ചൻ ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പച്ചന് ഈ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയുള്ള പ്ലാന്റൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തിലോട്ട് പോവാ.
സോ ഇപ്പം നമ്മുടെ ചെക്കൗട്ടിന്റെ സമയമായി. സോ ഇനി നമ്മൾ മൊട്ടക്കുന്ന് പൈൻ ഫോറസ്റ്റ് ആ സ്ഥലത്തോട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ അങ്ങോട്ട് വിടാം.
എന്നാലും നമ്മൾ ടാറ്റ ബൈ ബൈ പറയാൻ പോവാ കേട്ടോ. ബൈ.
അങ്ങനെ നമ്മൾ ഫെൽമൽ റിസോർട്ടിൽ നിന്ന് പോവാം. നമ്മുടെ മൊട്ടക്കുന്നിൻ്റെ നേരെ ഫ്രണ്ടിൽ ഇവിടെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സോ ഇവിടെ ഒത്തിരി കടകളൊക്കെയാണ്, ഒത്തിരി ആൾക്കാരുണ്ട്. സോ ഞങ്ങളിപ്പോൾ ആ മൊട്ടക്കുന്നിലോട്ട് പോകുന്ന വഴി കൂടെ അവിടെ കൂടെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിലോട്ട് ഇപ്പം കയറിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു അങ്കിളും ആൻറ്റിയും ഭയങ്കര ഫോട്ടോ എടുപ്പാണ്. അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിൽ വന്നിട്ടുണ്ട്. മരക്കോളൊക്കെ, അതുകൊണ്ട് നമ്മൾ ഒരു കുന്നിലേ കയറുന്നുള്ളൂ. ഇത് ഒത്തിരി കുന്നൊക്കെ ഉണ്ട്, നല്ല ഒരു വൈബാണ്. ഇതാണ് മൊട്ടക്കുന്ന്. മഴയൊക്കെ വരാൻ പോവാ. സോ ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകും.
എന്തുണ്ടാക്കി?
തോമാച്ചൻ എന്നാ ഇവന്റെ പേര്.
സോ നമ്മളിനി അടുത്തായിട്ട് പൈൻ വാലിയിലോട്ടാണ് പോകുന്നത്. നമ്മൾ കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ചു. പിന്നെ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചന്ത പോലെയാണ്. ഈ വരുന്നവർ ഈ ഫുൾ സൈഡ് ഫുള്ള് തിരക്കാണ്. ഇതാണ് പൈൻ വാലി. നല്ല വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്.
പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു.
മഴക്കോളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാ.
ഞാൻ പോസ് ചെയ്യുന്ന എങ്ങനുണ്ട്?
ഈ കാണുന്നതാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്.
ഒരു ബേബി കണ്ടോ, രാജകുമാരിയായിട്ട് പോവുക. കാഴ്ചയൊക്കെ കണ്ട് പോവുക.
അങ്ങനെ ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ കരുതുന്നു. ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്ന ദിവസം കാണാം. Bye bye.